നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കിടപ്പുമുറിയിലെ കട്ടിലിൻ്റെ സ്ഥാനത്തെക്കുറിച്ചാണ്. നമ്മളെല്ലാവരുടെ വീട്ടിലും ഒരു കിടപ്പുമുറി ഉണ്ടാവും, അതിലൊരു കട്ടിലും ഉണ്ടാവും. പക്ഷേ ഈ കട്ടിലിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് എല്ലാവരും നോക്കാറില്ല എന്നല്ല പറയുന്നത്, ചിലരെങ്കിലും നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കിടപ്പുമുറിയിലെ കട്ടിലിൻ്റെ സ്ഥാനത്തെക്കുറിച്ചാണ്. കിടപ്പുമുറിയിൽ വളരെ പ്രാധാന്യമേറിയതാണ് കട്ടിൽ. ഇതിൻ്റെ സ്ഥാനം തെറ്റിയാൽ ദമ്പതികളുടെ മനസ്സിനും ആരോഗ്യത്തിനും തടസ്സങ്ങൾ സംഭവിക്കും. വാസ്തുശാസ്ത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ശയനദിശ. ഒരു ഗൃഹം രൂപകൽപ്പന ചെയ്യുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് വാസ്തുശാസ്ത്രം. ഗൃഹത്തിലെ ഓരോ മുറികളും വാസ്തുശാസ്ത്ര വിധിപ്രകാരം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഒരു ഗൃഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണ് കിടപ്പുമുറി. ഈ മുറിയുടെ സ്ഥാനവും ദാമ്പത്യ സുഖവും വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു മുറിയുടെ ഏതെങ്കിലും ഒരു കോണിൽ കട്ടിലിടണമെന്ന് വാസ്തുശാസ്ത്രം പറയുന്നില്ല. എന്നാൽ കിടക്കുമ്പോൾ തല ഏത് ഭാഗത്താണ് വെക്കേണ്ടത് എന്ന് വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്നു. കിഴക്ക്, തെക്ക് എന്നീ രണ്ട് ദിശകളിലേക്ക് തല വയ്ക്കുന്നതാണ് നല്ലത്. മരണസമയത്ത് മാത്രമല്ല തെക്കോട്ട് തല വയ്ക്കുന്നതെന്ന സംശയം തെറ്റാണ്. രാവിലെ വലത്തോട്ട് തിരിഞ്ഞ് എഴുന്നേറ്റിരുന്നാൽ നമ്മുടെ മുഖം സൂര്യന് അഭിമുഖമായി കിഴക്കോട്ടായി വരണം. അല്ലെങ്കിൽ വലത്തോട്ട് തിരിഞ്ഞ് എഴുന്നേറ്റിരുന്നാൽ നമ്മുടെ മുഖം സൂര്യന്റെ പ്രതിബിംബങ്ങളായ സപ്തർഷികൾ ഉദിക്കുന്ന ദിക്കിലേക്ക്, അതായത് വടക്ക് ദിക്കിലേക്ക് മുഖം അഭിമുഖമാകണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ രണ്ട് ദിശയും അഭിമുഖമാകുന്നതിൽ പ്രശ്നങ്ങളില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കിഴക്കോട്ടും വടക്കോട്ടും തലവെച്ച് കിടക്കാൻ ശാസ്ത്രം നിർദ്ദേശിക്കുന്നത്. തെക്ക് കിഴക്ക് ദിക്കുകൾ ശയനത്തിനായി തെരഞ്ഞെടുക്കുന്നവർക്ക് മനസ്സിനും ശരീരത്തിനും ദോഷകരമായ കാന്തിക ശതങ്ങൾ ഉണ്ടാകുകയില്ല. എന്നാൽ വടക്കോട്ട് തലവെച്ചുറങ്ങിയാൽ നമ്മുടെ ശരീരത്തിലെ കാന്തിക ബലരേഖ ഭൂമിയിലെ കാന്തിക ബലരേഖയ്ക്ക് സമാന്തരമാകും. ഇത് വികർഷണ സ്വഭാവമാണ് പ്രകടിപ്പിക്കുന്നത്. തെക്ക്, കിഴക്ക് എന്നീ ദിശകളാണ് തലവെച്ചുറങ്ങാൻ നല്ലതെന്നാണ് ശാസ്ത്രം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.